മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ്. അന്നും ഇന്നും ജനപ്രിയ നടനായിട്ട് മലയാളികൾക്ക് ദിലീപ് മാത്രമേയുള്ളൂ. ദിലീപിന്റെ സിനിമാ ജീവിതത്തേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ദിലീപ് തന്റെ ഭാര്യയായ കാവ്യയെ വീഡിയോ കോൾ വിളിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഒരു സുന്ദരി കുട്ടിയുമുണ്ട് ദിലീപിനോടൊപ്പം. എന്താ മോളുടെ പേര് എന്ന് കാവ്യ ചോദിക്കുന്നതും ഇവളി എന്ന് യൂണിഫോം ഇട്ട ആ കൊച്ചുമിടുക്കി പറയുന്നതും കേൾക്കാം. എന്നാൽ ചുറ്റുമുള്ള ബഹളത്തിനിടയിൽ അത് വ്യക്തമായി കേൾക്കാൻ കാവ്യയ്ക്ക് സാധിക്കുന്നുമില്ല. കാവ്യ കേട്ടത് കിളി എന്ന പേരാണ്. രണ്ടു മൂന്ന് തവണ ആ കുട്ടി പേര് പറഞ്ഞിട്ടും കുഞ്ഞു സ്വരം കേൾക്കാൻ സാധിക്കാതെ പോയതോടെ ഇവ എന്ന് വിളിച്ചാൽ മതിയെന്ന് ദിലീപ് പറയുന്നുണ്ട്. എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കാവ്യയോട് കുഞ്ഞുമിടുക്കി മറുപടിയും നൽകുന്നുണ്ട്. യു കെ ജിയിലാണ് എന്നായിരുന്നു ആ കൊച്ചുമിടുക്കിയുടെ മറുപടി. കുട്ടിയെ കണ്ട് ഓ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ആളാണല്ലോ എന്നും കാവ്യ ചോദിക്കുന്നു. നമ്മുടെ വീട്ടിലേക്ക് ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കൊണ്ടുവരുമ്പോൾ മാമാട്ടിക്ക് അത് വലിയ സന്തോഷമാകും. മാമാട്ടിക്ക് ഒരു കുഞ്ഞനിയത്തിയായിട്ട് അവൾ നമ്മളോടൊപ്പം താമസിക്കട്ടെ എന്നും ദിലീപ് തമാശയോടെ പറയുന്നുണ്ട്. ശരിയാണ്, അവൾക്കൊരു സഹോദരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാവ്യ ഫോണും കട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ ആ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി എന്ന് വേണം പറയാൻ. നിരവധി പേരാണ് ദിലീപിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ദിലീപിന്റെ മകളാണ് മാമാട്ടി. മാമാട്ടിക്കൊരു കുഞ്ഞനിയത്തിയെ വേണമായിരിക്കും എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ദിലീപ് കുട്ടികളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ദൃശ്യങ്ങൾ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. ദിലീപിന് കുട്ടികളോടുള്ള സ്നേഹവും അടുപ്പവും വരെ അവരെ കയ്യിലെടുക്കാനുള്ള നുറുങ്ങു വിദ്യകളുമെല്ലാം എത്രമാത്രം അറിയാമെന്നും വ്യക്തമാക്കുന്നുണ്ട് ആ വീഡിയോ. മാമാട്ടിക്കൊരു കുഞ്ഞനിയത്തിയെ വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും കാവ്യ മാധവനും. രണ്ടായിരത്തി പതിനാറ് നവംബറിലായിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹം. വിവാഹത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇരുവർക്കും കൂടെ ഒരു പെൺകുഞ്ഞും ജനിച്ചത്. ശേഷം ഇരുവരുടെയും മകൾക്ക് മഹാലക്ഷ്മി എന്ന് പേരിടുകയും ചെയ്തു. എന്നാൽ മാമാട്ടി എന്ന പേര് വിളിക്കുമ്പോഴാണ് മഹാലക്ഷ്മി എന്ന ദിലീപിന്റെ മകളെ മലയാളികൾക്ക് ഏറെ പരിചയം. കൊച്ചുമിടുക്കി ഇന്ന് പഠനത്തിലാണ്. അച്ഛനെ പോലെയും അമ്മയെയും പോലെയും വലിയൊരു അഭിനേത്രിയായി മാറാൻ, വളർന്നു വലുതായി കഴിയുമ്പോൾ മികച്ചൊരു അഭിനേത്രിയായി മാറാൻ ദിലീപിന്റെ മകൾക്ക് സാധിക്കട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നുണ്ട്.